എൻ്റെ പേര് വേണുഗോപാൽ എന്നാണ്. എൻ്റെ സ്ഥലം പുത്തൂരാണ്. പുത്തൂർ തെക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്ഥലം. 20 വർഷം കൊണ്ട് ഒരു ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ. ഞാൻ കയറാത്ത ആശുപത്രികളൊക്കെ ഈ കേരളത്തിൽ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ദിവസം 10 ദിവസം ഒരു ആശുപത്രിയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇൻസുലിൻ്റെ അളവ് കൂടുന്നതല്ലാതെ ഗുളികയുടെ എണ്ണവും കൂടും, ഇൻസുലിൻ്റെ അളവും കൂടുന്നതല്ലാതെ രോഗത്തിൻ്റെ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ മെഡിസിറ്റിയിൽ പോയി ഒരു 10-20 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീണ്ടും 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും അസുഖം കൂടി. അസുഖം കൂടുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാലിൻ്റെ മുട്ടിന് താഴെ കയറി അങ്ങ് നീര് കൊള്ളും. നീര് കൊള്ളുകയും ചെയ്യും. ഒരു ദിവസം രണ്ടാമത്തെ ദിവസം ഭയങ്കര കിടുങ്ങലാണ്. കിടുങ്ങലും വിറയലും ഉണ്ടാകും. കാലിൻ്റെ കളറും അങ്ങ് മാറും. അങ്ങനെ ആകുമ്പം വീട്ടുകാരും എൻ്റെ ഭാര്യയും പെങ്ങന്മാരുടെ കൂടി എന്നെ എടുത്ത് അടുത്ത് ഏത് ആശുപത്രി വെച്ചാൽ അവിടെ കൊണ്ടുപോകും. അടുത്ത കാലത്ത് പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി 20 ദിവസം അവിടെയും കിടന്നു. എന്നിട്ട് അപ്പോഴവിടെ കിടക്കുമ്പോൾ ഒരു 10 ദിവസം കൊണ്ട് അസുഖം ചെറിയൊരു കുറവ് പോലെ ഉണ്ടാവും. പക്ഷേ ആ കുറയുന്ന ഉടനെ വീണ്ടും നമ്മൾ കുറേ ഗുളികയും മരുന്ന് എഴുതി തന്ന് ഞങ്ങൾ വീട്ടിൽ പോരും. വീട്ടിൽ വന്ന് 10 ദിവസം കഴിക്കും, വീണ്ടും ഇത് തന്നെ. പിന്നെ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ പോകും. ചുരുക്കം പറഞ്ഞാൽ ഇൻസുലിൻ്റെ അളവ് ഡെയിലി കൂടുന്നതല്ലാതെ ഗുളികയുടെ എണ്ണവും കൂടുന്നതല്ലാതെ അസുഖത്തിന് യാതൊരു കുറവും എനിക്കുണ്ടായിട്ടില്ല. ഇപ്പം ഇവിടെ വരുന്നതിന് ഇപ്പോൾ 14 ദിവസമായി. പിന്നെ തലേന്ന് എൻ്റെ സഹോദരി യൂട്യൂബിൽ ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയുവാൻ കഴിഞ്ഞു. ഇവിടെ വെട്ടിക്കോട്ട് അമ്പലത്തിന് സമീപം ഇത് ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഇവിടുത്തെ മാഷോട് എൻ്റെ സഹോദരി വിളിച്ച് ചോദിച്ച് എല്ലാ കാര്യങ്ങളും എൻ്റെ സഹോദരിയുടെ വിവരങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സഹോദരനെ കൊണ്ടുവരൂ, പരിപൂർണ്ണ സുഖമാക്കി വിടാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം അത്രയും പോയില്ല. കാരണം ഞാൻ ഇതുപോലെ ഒരുപാട് ആശുപത്രികളിൽ പോയിട്ടുണ്ട്. എനിക്ക് ഗുളികകളുടെ എണ്ണവും ഇൻസുലിൻ്റെ അളവും കൂട്ടുന്നതല്ലാതെ അസുഖത്തിന് യാതൊരു കുറവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കൊരു ഭയം. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ വരുന്നില്ല, ഇതൊക്കെ വേറെ ചുമ്മാ അതാ കളിപ്പിക്കുന്നതാണ്, നമ്മളെന്തായാലും ആവശ്യമില്ലാത്ത കാര്യത്തൊക്കെ അല്ലണ്ണ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം അപ്പോൾ എൻ്റെ വൈഫും പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇതുകൂടെ ഒന്ന് പരീക്ഷിക്കാം പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ 40 രാവിലെ 40 വൈകിട്ട് 40 80 insulin എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത് 3 ഗുളികയും കഴിക്കും. പിന്നെ BP ഉണ്ട്, ഷുഗറുണ്ട്, ലോകത്തില്ലാത്ത അസുഖങ്ങളെല്ലാം എൻ്റെ ദേഹത്തുണ്ട്. എന്തോ ചെയ്യാനാ. പിന്നെ അവർ പറയുന്ന ആഹാരം ഒരു വക കഴിക്കരുതെന്നാണ് പറയുക. പിന്നെ പട്ടിണി കിടന്നുകൊണ്ട് ഞാനൊരു കോലവും കെട്ടു, നീര് കൊണ്ട് കയറി അങ്ങ് മൂടി. എന്തായിരുന്നാലും എൻ്റെ മഹാഭാഗ്യം കൊണ്ട് എൻ്റെ രണ്ട് പെങ്ങന്മാരും എൻ്റെ വൈഫ് കൂടെ കൂട്ടി എന്നെ ഇവിടെ ഈ ആശുപത്രിയിൽ, ഇത് വെട്ടിക്കോട്ട് അമ്പലത്തിനടുത്താണ് ഈ ആശുപത്രി, ഇത് പിന്നെ പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ്. ഇവിടെ കൊണ്ടുവന്നു. എന്നെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ഇന്ന് 14-ാമത്തെ ദിവസമാണ്. ഇവിടെ കൊണ്ടുവന്നാൽ അഞ്ചാമത്തെ ദിവസം മുതൽ എൻ്റെ ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു, എൻ്റെ ഗുളികകളുടെ എണ്ണം കുറഞ്ഞു. ഇപ്പം 40 എടുത്തുകൊണ്ടിരുന്ന insulin 30ആക്കി, പിന്നെ 15ആക്കി, പിന്നെ ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഇപ്പം insulin ഞാൻ എടുക്കുന്നില്ല, ഗുളികകൾ കഴിക്കുന്നില്ല. എനിക്ക് പരിപൂർണ്ണ സുഖമായി. എന്ന് ഞാൻ ഡിസ്ചാർജായി പോവുകയാണ്. ഇത് കേൾക്കുന്ന ഏതൊരു ഷുഗർ പേഷ്യൻ്റ് ഉണ്ടോ ഈ ആശുപത്രിയിൽ ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് തക്ക പരിഹാരം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ പോലെ സ്നേഹിക്കുന്ന കുറേ സ്റ്റാഫുകളുണ്ട് ഇവിടെ. നമ്മുടെ മോക്കളുടെ പ്രായമുള്ള ഒരു ഡോക്ടറാണ്. എന്തോരം നല്ല ട്രീറ്റ്മെൻറ്റാണ്. ഇവിടെ വന്നാൽ നമ്മുടെ ശരീരം കുത്തിക്കിരിക്കത്തില്ല, മറ്റ് യാതൊരു കമ്പിയിടത്തില്ല, മറ്റ് യാതൊരു അനാവശ്യമായ യാതൊരു ചികിത്സാ നടപടികളും ഇവിടെയില്ല. നല്ല നമുക്ക് യോജിക്കുന്ന ആഹാരങ്ങൾ, ആഹാര ഭക്ഷണ രീതികൾ എല്ലാം മാനേജ്മെൻറ്റ് ചെയ്യാനറിയാവുന്ന ഒരു മാനേജറുണ്ട്, ഒരു ഡോക്ടറുണ്ട്. നല്ല കുറേ നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ നല്ല കുറേ സ്റ്റാഫുകളുമുള്ള ഒരു ആശുപത്രിയാണ്. നമ്മുടെ വീട് വിട്ട് പോന്നാൽ ഒരു ടെൻഷനും വേണ്ട, നമ്മുടെ വീട് പോലെ തന്നെ സുഖമായ ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് എനിക്ക് ഈ അസുഖം മാറിയവനാണ്. diabetes രോഗികളുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇവിടെ നേരിട്ട് വന്ന് സന്ദർശിച്ചാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, തക്ക പരിഹാരം ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ ഗുളിക കഴിച്ചാലും മരുന്ന് കഴിച്ചാലും ഈ അസുഖം മാറിയില്ല. ഇവിടെ വരുന്ന ഈ പ്രകൃതി ചികിത്സ നിങ്ങൾ ഓരോരുത്തരും വന്ന് അനുഭവിച്ചറിയും.
ഇതെൻ്റെ ഹസ്ബൻഡാണ് വേണുഗോപാൽ. ഞങ്ങളിവിടെ ചേട്ടൻ്റെ സഹോദരി പറഞ്ഞ് അങ്ങനെ അറിവ് കൊണ്ട് വന്നതാണ്. നേരത്തെ പല ഹോസ്പിറ്റലിലും കിടന്നിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. insulin 20 വർഷത്തോളമായി ചേട്ടന് ഷുഗർ വന്നിട്ട്. 40, 2 പ്രാവശ്യം 40 വീതം, 3 പ്രാവശ്യം 3 ഗുളികയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യാതൊരു മാറ്റവും ഇല്ല. പെട്ടെന്ന് കിടുങ്ങലുണ്ടാവുക, പിന്നെ കാലിൽ നീര് കയറിക്കൊള്ളുക, അങ്ങനെ പതിവായിട്ട് വന്ന് അവസാനമാണ് സഹോദരി പറഞ്ഞ് ഇങ്ങനെ നമുക്കവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ വന്നതാണ്. ഇപ്പോഴേ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നില്ല, ഷുഗറ് നോർമലായി. ഞങ്ങളിന്ന് 14 ദിവസമായി ഞങ്ങളിന്ന് പോവുകയാണ്. പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സും മാനേജും സ്റ്റാഫുകളും എല്ലാം ഒരു വീട്ടിലെ അംഗങ്ങൾ പോലെയാണ് നമ്മളിവിടെ കഴിയുന്നത്. പിന്നെ അത് തന്നെയല്ല, രാവിലെ 2 മണിക്കൂർ യോഗ, ഉച്ചയ്ക്ക് ക്ലാസ്സുണ്ട്, വൈകിട്ട് രാത്രിക്കൂട്ടമുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇതേപോലെ ഈ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന പേഷ്യൻറ്റുകളുണ്ടെങ്കിൽ ഇതേപോലെ വന്ന് സുഖപ്പെട്ടു പോകുന്നതിൽ സന്തോഷം തന്നെ.